ദേശശബ്ദം പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ഇ വി വത്സന്റെ മധുമഴ നൽകിയ മധുരജന്മം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ 20-ന് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മലയാള സംഗീത ശാഖയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത പ്രതിഭ ഇ വി വത്സന്റെ മധുമഴ നൽകിയ മധുരജന്മം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ 20-ന് വൈകിട്ട് 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേശശബ്ദം പബ്ലിക്കേഷൻസാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അരനൂറ്റാണ്ട് കാലത്തെ സംഗീത നാൾവഴികൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണിത്. ഇ വി വത്സൻ രചനയും സംഗീതവും നൽകിയ നിരവധി ഗാനങ്ങൾ മലയാളികൾ വർഷങ്ങളായി പാടി നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ എന്ന ഗാനം. 1969-ൽ വടകര BEM high school വിദ്യാർത്ഥിയായിരിക്കെ നാടകരചനയും പാട്ടെഴുത്തും തുടങ്ങിയ ഇ വി വത്സന്റെ കലാസപര്യയാണ് പുസ്തകത്തിൽ വിവരിക്കുന്നത്. ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ ഇ വി വത്സനോടൊപ്പം സഞ്ചരിച്ച വടകരയിലെ സാംസ്കാരിക നായകരാണ് പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുകയെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
മലയാള ലളിത സംഗീത ശാഖയിൽ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത ഒരു പ്രതിഭയാണ് ശ്രീ വത്സൻ മാഷ്. രചനയും സംഗീതവും നൽകിയ നിരവധി ഗാനങ്ങൾ മലയാളികൾ വർഷങ്ങളായി പാടി നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കഴിഞ്ഞുപോയ കാലം കാറ്റിനക്കരെ എന്ന ഗാനം. 1969-ൽ വടകര BEM ഹൈസ്കൂളിൽ വിദ്യാർത്ഥിയായിരിക്കെ നാടകരചനയും പാട്ടെഴുത്തും തുടങ്ങിയ വത്സന്റെ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ സംഗീത സപര്യയുടെ നാൾവഴികൾ രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് മധുമഴ നൽകിയ മധുരജന്മം. ദേശശബ്ദം പബ്ലിക്കേഷൻസ് മുൻകൈയെടുത്ത് ഇത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ പ്രകാശനം ഡിസംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ വടകരയിലെ പ്രമുഖ സാംസ്കാരിക നായകന്മാർ പ്രകാശനം ചെയ്യും. ഇതിൽ വത്സമാഷ സംഗീത ഈ എഴുത്തിന്റെ യും അതുപോലെ തന്നെ നാടകരചനയുടെയൊക്കെ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത് 69-ൽ യുവജനോത്സവത്തിന്റെ മത്സര പരിപാടികൾക്ക് വേണ്ടി വടകര BM സ്കൂളിനെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി ഒരു നാടകം എഴുതാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെടുന്നതാണ്. ആ നാടകം അദ്ദേഹം കൈത്തോക്ക് എന്നാണ് നാടകത്തിന്റെ പേര്. ആ നാടകം അവതരിപ്പിക്കുകയും അതിന് ഒന്നാം സമ്മാനം കിട്ടുകയും ചെയ്തു.
വാർത്താ സമ്മേളനത്തിൽ convener Edayath Sreedharan, vice chairman T K Savithri, joint convener P Somasekharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.